ആലുവയിൽ ടെറസിന് മുകളിൽ കഞ്ചാവ് ചെടി നട്ടു വളർത്തിയ യുവാവ് എക്സൈസിന്റെ പിടിയിലായി. ചൊവ്വര തോമാലിപ്പുറം തേവശ്ശേരി അജീഷാണ് പിടിയിലായത്. പ്രദീപ് ജോസഫുണ്ട്. പ്രദീപ്, രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണോ എക്സൈസിന് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത്?
ടെറസിന്റെ മുകളിൽ കഞ്ചാവ് ചെടി വളർത്തുന്നതായി എക്സൈസിന് കഴിഞ്ഞ ദിവസം വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് നിരീക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായാണ് ഇന്ന് രാവിലെ excise സംഘമെത്തി ഇവിടെ പരിശോധന നടത്തിയത്. excise സർക്കിൾ ഇൻസ്പെക്ടർ അഭിദാസിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ടെറസിൽ കഞ്ചാവ് ചെടി വളർന്നു നിൽക്കുന്നത് കണ്ടു. തുടർന്നാണ് തേവശ്ശേരി സ്വദേശിയായ അജീഷ് എന്ന 23-കാരനെ excise സംഘം അറസ്റ്റ് ചെയ്തത്. എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് നട്ടുവളർത്തിയത് എന്ന് വ്യക്തമല്ല. മറ്റാർക്കെങ്കിലും കൈമാറുന്നതിന് വേണ്ടിയാണോ, അതല്ലെങ്കിൽ സ്വയം ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണോ, പരീക്ഷണാർത്ഥം നട്ടതാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ excise സംഘം അന്വേഷിച്ചു വരുന്നു. നേരത്തെയും അങ്കമാലിയിലും അതുപോലെ പെരുമ്പാവൂരിലുമൊക്കെ ഇത്തരത്തിൽ ടെറസിന് മുകളിൽ കഞ്ചാവ് ചെടികൾ നട്ടു വളർത്തിയത് കണ്ടെത്തുകയും അതിന് ഇടയാക്കിയ ആളുകളെ പിടികൂടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഏറ്റവും ഒടുവിലത്തേതാണ് ആലുവ ചൊവ്വരയ്ക്കടുത്ത് ഇത്തരത്തിൽ ടെറസിന് മുകളിൽ കഞ്ചാവ് ചെടി നട്ടു വളർത്തിയ ആളെ പിടികൂടിയ സംഭവം.
ശരി.